ഹായ്, മഹേഷ് നാരായണന്റെ mammootty ചിത്രത്തിൽ എന്തുകൊണ്ട് mohanlal? എങ്ങനെ മഹേഷ് നാരായണന്റെ mammootty ചിത്രം ഇപ്പോ mammootty mohanlal ചിത്രമായി മാറി? ഈ വിഷയത്തെക്കുറിച്ച് maheshnarayanan തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. മുൻപ് fahadhfazil പ്രൊഡ്യൂസ് ചെയ്ത് mammootty യെ നായകനാക്കി maheshnarayanan ഒരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു. ആ സിനിമയിൽ നിന്ന് fahadhfazil പിന്മാറി. അതായത് പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നത് ഫഹദ് ഫാസിലാണ്. പിന്നീട് fahadhfazil പിന്മാറി. അന്ന് ഈ സിനിമയുടെ ബഡ്ജറ്റ് ഇത്ര ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും വലിയ ബഡ്ജറ്റ് സിനിമ തന്നെയായിരുന്നു. ഒരു 30-40 കോടി ബഡ്ജറ്റിലുള്ള ഒരു സിനിമയായിരുന്നു. ആ സിനിമ നടക്കാതെ വന്നു. ഇപ്പോൾ ആന്റോ ജോസഫ് ഏറ്റെടുത്തു. ആ സിനിമ ഓണായി. അതിലെന്തുകൊണ്ട് mohanlal വന്നു? അതായത് ആദ്യമിട്ട ബഡ്ജറ്റ് എന്ന് പറയുന്നത് 30-40 കോടിയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. ഇപ്പോൾ ഈ സിനിമയുടെ ബഡ്ജറ്റ് വളരെ വലുതാണ്. ഈ സിനിമ തുടങ്ങുന്നതിന് മുൻപ് 80 കോടി എന്നൊക്കെ പറഞ്ഞു കേട്ടെങ്കിലും ഇപ്പോൾ അതുമല്ല ബഡ്ജറ്റ്, വലിയ ബഡ്ജറ്റിലാണ്. അതായത് 150 കോടിയോളം ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. ഇത്രയും ബഡ്ജറ്റുള്ളൊരു സിനിമ മലയാളത്തിൽ ആദ്യമാണ്. ഈ തുക തിരിച്ചു പിടിക്കണമെങ്കിൽ വലിയ കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു. അതായത് മലയാളത്തെ സംബന്ധിച്ച് ഈ 150 കോടി തിരിച്ചു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സിനിമ പൊളിഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ വിജയിച്ചാലും ഈ തുക കിട്ടിയെന്ന് വരില്ല. mammootty യെ നായകനാക്കി ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ ഈ 150 കോടി മുടക്കുമുതലിൽ വന്നു കഴിഞ്ഞാൽ അത് വിജയിച്ചാലും ആ സിനിമയിലൂടെ പ്രൊഡ്യൂസർക്ക് വലിയ നഷ്ടമുണ്ടാകും. അതായത് വിജയിച്ചാലും നഷ്ടമുണ്ടാകും എന്നുള്ളൊരവസ്ഥയാണ്. maheshnarayanan പറയുന്നത് ഇങ്ങനെയാണ്: mammootty യെ നായകനാക്കി ഞാൻ ചെയ്യാനിരുന്നൊരു സിനിമയാണ്. ആ സിനിമയാണ് ഇപ്പോൾ mohanlal mammootty പ്രൊജക്റ്റായി മാറിയിരിക്കുന്നത്. തിരക്കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. mohanlal സിനിമയിലേക്ക് വരുന്നു. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമുള്ള വേഷമാണ്. രണ്ടുപേരും മുഴുനീള വേഷമാണ് എന്ന് കൃത്യമായി maheshnarayanan പറയുന്നുണ്ട്. അതുപോലെ തന്നെ kunchakobobനും ഫഹദ് ഫാസിലിനും മികച്ച റോളുകളാണ് എന്ന് തന്നെയാണ് നമ്മുടെ maheshnarayanan പറയുന്നത്. മലയാളത്തിലെ വലിയ ബഡ്ജറ്റ് സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുക വലിയ ബുദ്ധിമുട്ടാണ്. അതായത് ആ പണം തിരിച്ചു കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ് വലിയ സിനിമകൾ. കേരളത്തിൽ മാത്രം സിനിമ ഓടിയതുകൊണ്ടായില്ല, വിദേശ രാജ്യങ്ങളിലും അതുപോലെ മറ്റുള്ള റേറ്റ്സിലുമെല്ലാം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയാൽ മാത്രമേ വലിയ ബഡ്ജറ്റ് സിനിമകൾ മുതലാവുകയുള്ളൂ. മലയാളത്തിൽ ഏകദേശം എല്ലാ സിനിമകൾക്കും പുറത്ത് ഒരേ റേറ്റാണ് കിട്ടുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിലെല്ലാം സിനിമ 30 കോടി കളക്ട് ചെയ്തു, 40 കോടി കളക്ട് ചെയ്തു എന്നതുകൊണ്ട് ഒരു കാര്യമില്ല. അവർ അങ്ങോട്ട് വാങ്ങുന്ന ഒരു തുകയുണ്ട്. അതായത് വിദേശ രാജ്യത്ത് വിതരണം ചെയ്യുന്ന വിതരണ കമ്പനി ഒരു mammootty ചിത്രത്തിന് 5 കോടിയാണ് കൊടുക്കുന്നത് എന്ന് വിചാരിക്കുക. അതേ 5 കോടി തന്നെയാണ് പൃഥ്വിരാജ് ചിത്രത്തിനും അതുപോലുള്ള എല്ലാ മലയാള സിനിമകൾക്കും കൊടുക്കുക. അതായത് ചെറിയ സിനിമകൾക്കല്ല, ഭേദപ്പെട്ട എല്ലാ സിനിമകൾക്കും. ഇപ്പോൾ ടോവിനോ സിനിമയായാലും ദുൽഖർ സിനിമയായാലും നിവിൻ പോളി ചിത്രമായാലും സുരേഷ് ഗോപി ചിത്രമായാലും ഇതൊക്കെ ഒരേ തുകയ്ക്കാണ് വാങ്ങുക എന്നാണ് maheshnarayanan പറയുന്നത്. അതിൽ വലിയ മാറ്റം വരണമെങ്കിൽ ആ സിനിമയിലെ നായകൻ mohanlal ആവണം. mohanlal ആയാൽ മാത്രമേ കൂടുതൽ എമൗണ്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ സാറ്റലൈറ്റ് ഓവർസീസ് അതുപോലുള്ള റേറ്റ്സുകളെല്ലാം mohanlal ചിത്രത്തിനാണ് കൂടുതൽ വരുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ സിനിമയിൽ, അതായത് മഹേഷ് നാരായണന്റെ ഈ വലിയ സിനിമയിൽ mohanlal എന്ന നടൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. mammootty യുടെ സന്തത സഹചാരിയും mammootty യുടെ സിനിമയിൽ മിക്ക കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാൾ കൂടിയാണ് ആന്റോ ജോസഫ്. അപ്പോൾ ഇത്തരമൊരു വലിയ സിനിമ ആന്റോ ജോസഫ് നിർമ്മിക്കുമ്പോൾ തീർച്ചയായും ആന്റോ ജോസഫിന് നല്ല പേടിയുണ്ടാവും, ഈ പടം എങ്ങനെ തിരിച്ചു പിടിക്കും എന്നുള്ളത്. mammootty, mohanlal ഇവർ രണ്ടുപേരും മലയാളത്തിലെ വലിയ നടന്മാരാണ്. ഈ രണ്ടുപേരും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty യുടെ സിനിമകൾ ഒരുപാട് വിജയിക്കുന്നുണ്ട്, mohanlal ഇന്റെ സിനിമകൾ അത്രയും വിജയിക്കുന്നില്ല. mammootty യുടെ സിനിമകൾ പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ മികച്ച വിജയം നേടാറുണ്ടെങ്കിലും വലിയ കളക്ഷനിലേക്ക് വരാറില്ല. പക്ഷേ mohanlal ചിത്രങ്ങൾ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ വമ്പൻ കളക്ഷനാണ് നേടിയെടുക്കുന്നത്. ആ ഒരു കാരണം മുൻനിർത്തി തന്നെയാണ് ഈ സിനിമയിൽ mammootty യെയും mohanlal ഇനെയും ഉൾപ്പെടുത്താൻ പ്രധാനപ്പെട്ട കാരണം. അത് എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം. maheshnarayanan തന്നെ പറയുന്നു തൻ്റെ ഈ സിനിമ ഒരു ആക്ഷൻ ചിത്രമാണ് എന്ന്. അതായത് നമ്മൾക്കെല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായിരിക്കും ഈ മഹേഷ് നാരായണന്റെ ഈ സിനിമ എന്ന്. ആ സിനിമയിൽ mammootty യാണ് നായകൻ എന്നുണ്ടെങ്കിൽ സിനിമ വിജയിച്ചാലും അതിൻ്റെ കളക്ഷനിൽ ഒരു പരിധിയിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷെ അതിൽ mohanlal കൂടി വരുമ്പോൾ മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് താരങ്ങൾ ഒരുമിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത ആ സിനിമയ്ക്കുണ്ടാവും. mohanlal സിനിമകൾ പോസിറ്റീവ് നേടിക്കഴിഞ്ഞാൽ വമ്പൻ വിജയം ആവും എന്നതുകൊണ്ട് തന്നെ mammootty യും mohanlal ഉം ഒന്നിക്കുന്ന ആ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ രണ്ടു കൂട്ടരുടെയും ഫാൻസ് കേരളത്തിൽ ആഘോഷമാക്കും. അതുപോലെ തന്നെ വിദേശ മാർക്കറ്റുകളിലെല്ലാം മികച്ച രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാനാവും. സാറ്റലൈറ്റ് ഓവർസീസ് റേറ്റുകളെല്ലാം മികച്ച തുകയ്ക്ക് വിറ്റുപോവുകയും ചെയ്യും. 150 കോടി എന്ന മുടക്കുമുതൽ വലിയ ഒരു ബാധ്യതയായിട്ട് പ്രൊഡ്യൂസർക്ക് മാറില്ല. ഇത് പടം വിജയിച്ചു കഴിഞ്ഞാൽ മാത്രം. പരാജയപ്പെട്ടാലും ഒരു പരിധിവരെ ആ തുകയുടെ ഭൂരിഭാഗവും തിരിച്ചു പിടിക്കാൻ പ്രൊഡ്യൂസർക്ക് സാധിക്കും എന്നതുകൊണ്ട് തന്നെയാണ് mammootty ക്കൊപ്പം mohanlal ഇനെയും ഈ സിനിമയിലെ നായകനാക്കിയത്. തീർച്ചയായും maheshnarayanan വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ സിനിമ ഒരാളുടെ സിനിമയല്ല, ഇത് ഒരു മൾട്ടി സ്റ്റാർ മൂവിയാണ്. mammootty ക്കും mohanlal ഇനും മുഴുനീള വേഷമാണ്. അതുപോലെ fahadhfazilിനും kunchakobobanും മികച്ച വേഷങ്ങൾ തന്നെ ഈ സിനിമയിലുണ്ട് എന്ന് കൃത്യമായി പറയുന്നു. അപ്പോൾ മലയാളത്തിലെ ഈ വലിയ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.